ഹലോ, പൊങ്കലായിട്ട് അവധിയാണല്ലോ, അപ്പോൾ വെറുതെ വീട്ടിലിരുന്ന് മടുത്തുട്ടോ. അപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇങ്ങനെ ജസ്റ്റ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് തന്നെ, അതാ ഡോറൊന്നും അടച്ചിട്ടില്ല, ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഒന്നിങ്ങനെ ഫ്രഷ് ആവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ചുമ്മാതെ നടന്നുകൊണ്ടിരിക്കുക. ഒരു ദിവസം അപ്പം ഇന്നലെ ഓഫീസുണ്ടായിരുന്നു, മിഞ്ഞാന്നും അതിൻ്റെ തലേദിവസമൊക്കെ ലീവായിരുന്നല്ലോ, രണ്ടാം ശനി ഞായറൊക്കെ ആയിട്ട്. അപ്പോൾ എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ദേ റോട്ടിലേക്ക് ഇറങ്ങി. റോഡ് പറയാനൊന്നുമില്ല കേട്ടോ, നമ്മുടെ വീടിൻ്റെ പുറകിൽ അതിൻ്റെ തൊട്ട് മുന്നത്തെ റോഡിലേക്ക് വെറുതെ ഇങ്ങനെ ഇറങ്ങിയിരിക്കുക. അച്ചൂട്ടിയാണെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ കളിക്കുകയും കൂടിയാണ്. ഒരാട് ഈ മരത്തിൻ്റെ ചില്ല തിന്നിന് കണ്ടപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് വന്നതാ. അപ്പോൾ അവ എനിക്ക് വീഡിയോക്ക് പോസ് ചെയ്ത് നിന്ന് തരിക. ഇത് വലിയാട്ടുംകുട്ടിയില്ലേ, പിന്നെ അതിനെ കെട്ടിയിട്ടിരിക്കുക കേട്ടോ അവിടെ. അത് കഴിഞ്ഞിട്ട് ഇത് അവിടെ ഒന്നുണ്ട്, ഒരു ബ്ലാക്ക്, പിന്നെ ഒരു കുഞ്ഞാട്ടിൻകുട്ടി ഇപ്പുറത്തുണ്ട്. നല്ല മഴക്കാറൊക്കെ മൂടിയ ഒരു അന്തരീക്ഷമാണ്. ഇന്നലെ തൊട്ട് ഇവിടെ ഇങ്ങനെ തന്നെയാണേ. ഇതുണ്ടോ, നല്ല മഴക്കാറ് ആകാശത്ത്. വീട്ടിൽ പണികളൊക്കെ ഉണ്ട്, പക്ഷേ ഈ ഒരു ഇങ്ങനത്തെ ഒരു മഴക്കാറല്ലേ, ഈ മഴക്കാറ് ഒരു മൂടിയ അന്തരീക്ഷമൊക്കെ ആയിട്ട് ഒന്നിനും തോന്നുന്നില്ല കേട്ടോ, പണിയൊന്നും ചെയ്യാൻ തോന്നുന്നില്ല. അതുകൊണ്ട് എനിക്ക് മിക്കവാറും ഈ മടി പിടിച്ചിരിക്കലൊരു പ്രധാന കാര്യമാണ്. അതായത് ഇതൊരു ശീലമാണ് ഈ മടി പിടിച്ചിരിക്കൽ. നല്ലൊരു റോസാപ്പൂവ്, ഹായ്, നല്ല മണം. നാടൻ പൂവായതും കൊണ്ട് തന്നെ അതിൻ്റേതായ മണവും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി മണം. ഇത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് കൊഴിഞ്ഞു പോയതാണ്. ഇതുണ്ടോ, നിലത്ത് അതളൊന്നുമില്ല. പപ്പായ മരത്തിലാണെങ്കിൽ ഇതാ പപ്പായൊക്കെ പഴുത്തിട്ട് നിൽക്കുന്നുണ്ട്. കിളികൾ തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എല്ലാം ഒന്നും കുത്തി പറിക്കാൻ പോകാറില്ല കേട്ടോ. പിന്നെ ഇതിങ്ങനെ ഈ അടുക്കടുക്കായിട്ട് വന്നതും കൊണ്ട് കുത്തിയാൽ കിട്ടൂല. ഒരു ദിവസം ഞാനൊന്ന് കുത്തി നോക്കിയതാണ്, അപ്പണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് ആ കോല് കയറിപ്പോയി. ഇന്നാണെങ്കിൽ ചെമ്പരത്തിയിൽ രാവിലെ വിരിഞ്ഞ പൂക്കളൊക്കെ അതേപടി നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സുന്ദരി വണ്ട് എന്ന് പേരിട്ട് വിളിക്കുന്ന ഒരു തരം വണ്ടുണ്ട്, ആ വണ്ടാണ് വന്ന് തിന്നാറ്. അപ്പോൾ ഇന്നെന്തോ അവരിത് കണ്ടില്ലാന്ന് തോന്നുന്നു. അത് ആ വണ്ടിൻ്റെ ആ ഒരു സീസൺ കഴിഞ്ഞോന്നും അറിയില്ല. അതുകൊണ്ട് ചെമ്പരത്തിയിൽ വിരിഞ്ഞ പൂക്കളൊക്കെ അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല ഭംഗിയുമുണ്ട് കാണാൻ. ഈ ചെമ്പരത്തി ഉണ്ടല്ലോ, ഈ ചെമ്പരത്തിയാണ് നമ്മുടെ അട്ടപ്പാടി വീടിൻ്റെ ഐഡൻറ്റിറ്റി കേട്ടോ. നമ്മളെ വീട് എവിടെയാണെന്ന് ചോദിക്കുക, അപ്പം എ പി ജെ നഗറിലാണെന്ന് പറഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്നത് ആ എ പി ജെ നഗറിൽ ആ ചെമ്പരത്തിയുള്ള വീടാണോ എന്നാ ചോദിക്കുക. നമ്മുടെ ഐഡൻറ്റിറ്റി വീടിൻ്റെ. ആ പൂക്കൾക്കൊക്കെ പുറമെ ഇതാ കുറച്ച് കാട്ടുപൂക്കളുണ്ട് കേട്ടോ നമ്മുടെ മുറ്റത്ത്. കണ്ട, വേലിച്ചെടി, വേലിപ്പരുത്തി എന്നൊക്കെ പറയണതാണിത്. ഇത് ഭംഗിയുള്ളൊരു പൂവ്. ഈ പൂവ് എനിക്ക് എപ്പോഴും ഇഷ്ടമാണ് കേട്ടോ. ആ പൂവിൻ്റെ കായാണ് ഈ തൂങ്ങിക്കിടക്കണ കാണുന്നത്.
വേറൊരു കാട്ടുപൂ വേണ്ട, അത് കണ്ടാ നല്ല ഭംഗിയില്ലേ കാണാൻ, നമ്മുടെ വെണ്ടച്ചെടിയുടെ ഒക്കെ പൂവ് പോലെ. അത് ഭംഗി കാരണം വെട്ടിക്കളയാതെ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണേ. ബോറടിച്ചിരുന്നപ്പോൾ ഒന്നിങ്ങനെ ചുറ്റിത്തിരിയാ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അച്ഛൻ അപ്പുറത്തെ വീട്ടിൽ കളിക്കും കൂടിയാണ്. അപ്പം എന്നാൽ പോയിട്ട് ചോറുണ്ണട്ടെ. അത് നീ വരുമ്പോൾ കൊടുന്നാൽ മതി. എന്ത്?
ടീച്ചറിന്റെ വീട്ടിൽ നിന്ന് സൈക്കിൾ എടുക്കണ്ടേ?
ഓ ഇതാ അച്ചു. എന്നാത്താ അവൻ്റെ കയ്യിൽ ഫോൺ ഇരിക്കുന്നുണ്ട്, അത് എൻ്റെ കയ്യിൽ തരാൻ വേണ്ടിയിട്ടാണ്. അത് കൂടി വഴിയുണ്ടാടാ? എത്തില്ല. എന്നാ പിന്നെ ഭക്ഷണമൊക്കെ പോയി കഴിക്കട്ടെ കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. അതായത് ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് ചുമ്മാ ഇറങ്ങിയിട്ട് വീഡിയോ എടുത്താണ് ഇപ്പം ഈ കണ്ടത്. എന്നെ പോലെ ഭ്രാന്ത് ആർക്കെങ്കിലും ഉണ്ടോ? അപ്പം എന്നാൽ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ. Okay, tata, bye bye.